എൻ്റെ സ്വന്തം സമുദായം, എൻ്റെ സ്വന്തം വിശ്വാസ സമൂഹം, എൻ്റെ സ്വന്തം കുടുംബം നിലനിൽപ്പിന് വേണ്ടി ക്ലേശിക്കുമ്പോൾ ഞാൻ അയൽക്കാരന് സ്നേഹവിരുന്ന് നൽകുകയാണ്. നല്ലതാണ്, തീർച്ചയായിട്ടും അയൽക്കാരന് കൊടുക്കണം, കൊടുക്കരുതെന്നൊന്നും പറയുന്നില്ല. എന്തുമാത്രം കൊടുക്കണം, എന്തുമാത്രം കൊടുക്കുന്നുണ്ട്, അതും എൻ്റെ പ്രിയപ്പെട്ടവരറിയണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് ബെർണദീനോസ് ബെച്ചിനെല്ലി പിതാവിൻ്റെ ഔദ്യോഗികമായ കൽപ്പന അനുസരിച്ച് വിശുദ്ധ ചാവറ പിതാവ് അന്ന് കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന നിരവധി ക്രൈസ്തവ നമ്മുടെ ദേവാലയങ്ങളുടെ മുമ്പിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ഒരു സ്വപ്നം സാധ്യമാക്കുന്നത്. അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് സെൻറ്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിന് മുമ്പിൽ ചാവറ പിതാവ് സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയം പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ളൊരു ആശയം നിർമ്മിക്കുകയും അവിടെ നാനാജാതി മതസ്ഥരായ മക്കളെ ഒരുമിച്ച് ചേർത്തിരുത്തി ഒരു പൊതുസമൂഹത്തിൻ്റെ ആദ്യ മുഖചിത്രം വരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പള്ളിയോടൊപ്പം പണിത പള്ളിക്കൂടങ്ങളിൽ നാനാജാതി മതസ്ഥരായ മക്കൾ പഠനത്തിന് വരികയും അവിടെ പൊതുസമൂഹം രൂപീകരിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ പൊതുസമൂഹത്തെ നിലനിർത്താനും വളർത്താനും വേണ്ടി, പൊതുവിദ്യാഭ്യാസത്തിലൂടെ പൊതുസമൂഹത്തെ നിലനിർത്താനും വളർത്താനും വേണ്ടിയാണ് കത്തോലിക്കാ സഭ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ അവരുടെ വലിയൊരളവ് വിഭവ സമാഹരണം വിതരണത്തിനായി മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽ അറുപത്തിനാലിൽ ആരംഭിച്ച പള്ളിയോടൊപ്പം ആരംഭിച്ച പള്ളിക്കൂടങ്ങളിൽ ഉച്ചക്കഞ്ഞി വിതരണത്തിന് വേണ്ടി വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ അനുശാസനമനുസരിച്ച് കത്തോലിക്ക കുടുംബങ്ങളിലെ അമ്മമാർ ഊണിന് വേണ്ടി അരി വാരിയിടുമ്പോൾ ഒരു പിടി അരി എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലിട്ട് ആ അരി ഞായറാഴ്ച പള്ളിയിൽ കൊണ്ടുവന്ന് കൊടുത്ത് പള്ളിയുടെ മുറ്റത്തെ പള്ളിക്കൂടത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. കേരള ചരിത്രത്തിൽ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ഇ എം എസ് സർക്കാരിൻ്റെ കാലത്താണ് ആരംഭിച്ചതെന്ന് കേരള ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും എഴുതപ്പെടാത്ത ചില കേരള ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ് കത്തോലിക്ക സഭയുടെ നിരവധി നിരവധി ഇതുപോലെയുള്ള കൊടുക്കലുകളുടെ കഥകൾ എന്നുള്ളതൊരു പരമസത്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഈ പൊതുവിദ്യാഭ്യാസം ആരംഭിച്ചപ്പോൾ ഈ പൊതുസമൂഹ സൃഷ്ടിക്ക് വേണ്ടി ഒരു സഭാസമൂഹം അവരുടെ വിഭവശേഷിയുടെ ഒരു വലിയ സമാഹാരം മാറ്റിവെച്ചു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. പള്ളിക്കൂടമുണ്ടാക്കാനും മറ്റ് സ്ഥാപനങ്ങളുണ്ടാക്കാനും സംവിധാനങ്ങൾ പണിയാനുമൊക്കെയായി വലിയൊരളവ് ഭൗതിക വിഭവശേഷിയുടെയും ബൗദ്ധിക വിഭവശേഷിയുടെയും അളവ് മാറ്റിവെച്ചു, എല്ലാവർക്കും വേണ്ടി വിതരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം ഔദ്യോഗികമായി ആരംഭിച്ചെങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും നൂറ്റി ഇരുപത് വർഷത്തിന് ശേഷവും കേരളത്തിലെ കത്തോലിക്കാ സഭയും കത്തോലിക്കാ സഭയിലെ വിവിധ സന്യാസ സമൂഹങ്ങളും അവരുടെ വിഭവത്തിൻ്റെ, അവരുടെ വൈ ഹ്യൂമൻ റിസോഴ്സിൻ്റെ, അവരുടെ ഇൻ്റലക്ച്വൽ റിസോഴ്സിൻ്റെ, മാനവ വിഭവശേഷിയുടെ, ബൗദ്ധിക വിഭവശേഷിയുടെ എഴുപത്തിയഞ്ച് ശതമാനവും എൺപത് ശതമാനവും ഈ പൊതുസമൂഹത്തിന് വേണ്ടി വീതം വെച്ചിരിക്കുകയാണ്, നീക്കി വെച്ചിരിക്കുകയാണ്. Eighty twenty ഇവിടെ ഒരു കാലത്ത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. Eighty twenty ചർച്ചാ വിഷയമാകുമ്പോൾ ഇവിടെ വേറൊരു എയ്റ്റി ട്വൻറ്റി ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഏതാണെന്നറിയാമോ? അത് ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പൊതുസമൂഹ സൃഷ്ടിക്ക് വേണ്ടിയുള്ള എയ്റ്റി പെർസെൻറ്റ്, എൺപത് ശതമാനം. വിശ്വാസ സമൂഹ നിർമ്മിതി മറന്നുപോയ ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹമെന്ന് ഞാൻ പറയും. ഈ വിദ്യാഭ്യാസത്തിലൂടെയും മറ്റ് സാമൂഹിക സേവന മേഖലകളിലൂടെയും ഗുണഭോക്താക്കളായി വളർന്ന പലരും അവരവരുടെ വിശ്വാസ സമൂഹത്തെ ഇവിടെ ഭദ്രമായി വളർത്തുന്നതിൽ വിജയം വരിച്ചവരാണ്. അവരെ അഭിനന്ദിക്കണം. അതേസമയം ഈ സേവനം ഈ പൊതുസമൂഹത്തിന് ഏറ്റവും കൂടുതൽ നൽകിയ, നമ്മൾ മാത്രമാണ് നൽകിയതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, എല്ലാ നല്ല മനുഷ്യരും നന്മ ചെയ്ത് എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഈ സേവനം, ഈ വിദ്യാദാന ശുശ്രൂഷയും ആതുരദാന ശുശ്രൂഷയും ഈ സാമൂഹ്യ സേവനവുമൊക്കെ ഏറ്റവും കൂടുതൽ ഈ കേരള സമൂഹത്തിന് നൽകുന്ന ഈ ക്രൈസ്തവ സമൂഹം ഒരു പക്ഷേ പക്ഷേ മറന്നുപോയ ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വന്തം വിശ്വാസ സമൂഹത്തിൻ്റെ ഈ നാട്ടിലെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ ബൗദ്ധിക സമ്പത്തിൻ്റെ, സാമ്പത്തിക സമ്പത്തിൻ്റെ വിഭവ വിതരണത്തിൽ ഇരുപത് ശതമാനം പോലും മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വിശന്നു എന്ന ഈശോയുടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചിലെ ആ നിലവിളിയുണ്ടല്ലോ, അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നിലവിളിയാണ്. എനിക്ക് ദാഹിച്ചു എന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ ആ നിലവിളിയുണ്ടല്ലോ, ഞാൻ പരദേശിയായി പോവുകയാണ്, ഗതികേട് കൊണ്ട് കരമാറി ഓടുകയാണ് ക്രൈസ്തവ മക്കൾ, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഈ നാട്ടിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാലയങ്ങളിലൂടെ പൊതുസമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കുന്നുണ്ട് ക്രൈസ്തവ സമൂഹത്തിൽ സമർപ്പിതരും രൂപതാ സംവിധാനങ്ങളുമൊക്കെ. എന്നാൽ ഈ നാട്ടിൽ അതിജീവനത്തിന് ശേഷിയില്ലാതെ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നവരിൽ വലിയൊരളവ് മറ്റാരുമല്ല, അത് ക്രൈസ്തവ സമൂഹത്തിലെ മക്കൾ തന്നെയാണ്. ഈ വൈരുദ്ധ്യം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഈ വിരോധാഭാസം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. സ്വന്തം കുടുംബത്തിൽ മക്കൾ നിലനിൽപ്പിന് വേണ്ടി നിലവിളിക്കുമ്പോൾ അയൽക്കാരന് വിരുന്നു നടത്തി ദാരിദ്ര്യനായി മാറരുത് എന്ന വചനത്തിൻ്റെ ചൈതന്യമുള്ള സന്ദേശം നമ്മൾ ഏറ്റുവാങ്ങേണ്ടതുണ്ട്.